ഇത് കൊള്ളല്ലേ? ഇതിനെ ഇവനെ ഇതിനെ കൊടുക്കാമോ? വാവേ വിളി, വാവേ ഹായ്. വാവനെ ഉറക്കാം, മടിയിൽ കിടത്തി ഉറക്കി മക്കള്. വാവോ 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 പാടട്ട്, വാവോ പാടട്ട്. അതെന്ത് കണ്ണാ? ഇങ്ങോട്ട് നോക്ക്, അവിടെ തലയിൽ വെക്കട്ട്. പിഷ്കോ പിഷ്കോ പിഷ്കോ. ഇനി അമ്പൂട്ടനിട്ടേ. ഇതാരിങ്ങനെ കിടന്ന് തട്ടുന്നത്? ആരാ?
വിളിച്ചോക്ക്, അമ്മ തുറക്കണില്ലല്ലോ മക്കളെ. തുറക്കണില്ലല്ലോ മക്കളെ.
അമ്മ അമ്മ അമ്മ.
തുറക്കാൻ പറ്റുന്നില്ല കണ്ണാ, അമ്മ അടച്ചേക്കണം അകത്ത്.
ആരാ വന്ന് നോക്കട്ട്. എന്തടേ, എന്തടി?
എടി, എനിക്കൊന്ന് കടയിൽ പോണം.
അതിന് ഞാൻ എന്ത് ചെയ്യണം?
ഒന്ന് കൊച്ചിനെ നോക്കിക്കോളൂ.
അല്ല, അവനും ഉണ്ടല്ലോ.
ഇവളെ കൂടി ഒന്ന് നോക്കി, ഞാൻ പെട്ടെന്ന് ഓടി പോയിട്ട് ഓടി വരാം.
ആ ശരി, എന്നാക്കിയിട്ട് പോ. അയ്യോ, എന്താണ് കാണിക്കണത്? ബെഡിൽ കിടന്ന് ചാടണ. അമ്പടു മക്കള് വാ. അങ്ങനെ കണ്ണാ, അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി. ഇരിയടാ കള്ളാ. ഇത് കളിച്ചോളി. അങ്ങോട്ട് മാറിയിരി, അങ്ങോട്ട് മാറിയിരി. അവ അടിച്ചാ നിന്നാ? ആ നീ എന്ത് ചെയ്ത അവനാ? അല്ലാതെ അവ അടിക്കൂലല്ലോ, അവൻ ഒന്നും ചെയ്യാതെ അവൻ നിന്നെ അടിക്കൂലല്ലോ. നിന്നെ അവൻ എന്ത് ചെയ്ത്? ഡും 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 അവന്റെ കയ്യിലാണ് ഇരുന്നേന്ന് ഞാൻ പറഞ്ഞില്ലേ? പിന്നെ എന്തേ? ഇവിടെ ഇരിക്ക്, അവന്റെ അടുത്തോട്ട് പോവരുത് കേട്ടോ. മക്കളിഞ്ഞ് വാ, അമ്മേനെ പൊന്നിങ് വരി. എന്തിനടി സുന്ദരി? അയ്യോ, അങ്ങോട്ട് മാറി നിക്ക്, തൊടരുത്. പാപ്പ വേണോ കണ്ണനെ? അമ്മ എന്റെ കണ്ണൻ എന്ത് വേണം? പാപ്പ വേണോ? പാപ്പ വേണോടി? അമ്മ പോയി എടുത്തിട്ട് വരട്ടാ. പാപ്പ എടുത്തിട്ട് വരട്ടാടി. ഏ, അമ്മ പോയി പാപ്പ എടുത്തിട്ട് വരാമേ. ഉമ്മ.
അമ്പുട്ടാ പലഹാരം. ഹായ് പാപ്പം. കണ്ണം വാ, മക്കളോ മക്കളോ ഇവിടെ ഇരുന്ന് കഴിക്കണേ. കഴിച്ച്. വാ, ഇല്ല, പോ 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 പോ, തരൂല. മക്കള് കഴിച്ചോളൂ. കൊടുക്കണ്ടേ, കൊടുക്കണ്ട, മക്കള് കഴിച്ചു. കൊള്ളാമോ? ഇഷ്ടായ കണ്ണാ? എന്ത്, എന്തിന് കരയണ? എന്തിന് കരയണ? അത് തരൂല. നീ കഴിച്ചില്ലായിരുന്നോ? കഴിച്ചില്ലായിരുന്നോന്ന്? ആ എന്നാ ഇനി കരയരുത്. ഇതെല്ലാം എന്റെ മക്കള് കഴിച്ചത്. എന്ത് നോക്കണ? നിർത്ത്. തുപ്പല്ലേ അമ്പുടു? നീ ബെഡിലൊന്നും ആക്കരുത് കേട്ടോ, ബെഡിലാക്കരുത്. ആ അമ്പൂട്ടൻ കഴിച്ചോ? ഇനിയിപ്പോ ഉണ്ടാക്കണ്ട, ഇനിയിപ്പോ ഉണ്ടാക്കണ്ട. ഒന്ന് മിണ്ടാതിരിക്കോ? ഒന്ന് മിണ്ടാതിരിക്കാൻ പറ്റുമോ? ഇഷ്ടപ്പെട്ടാടാ? ഇനി വേണം, മിണ്ടാതിരിക്കൂ കുട്ടി. അമ്പുച്ചന് ഇഷ്ടപ്പെട്ടെന്ന് അമ്പുച്ചൻ പറയൂലേ? പിന്നെ എന്തിനാ കുട്ടി പറയുന്നേ? ആ അമ്മി വായിൽ വെച്ച് തരട്ടെ? ആ വായിൽ വെച്ച് തരട്ടാ? വേണ്ടേ? ആ എങ്കിൽ മക്കൾക്ക് വെള്ളം വേണോ? ഓ മതി മതി, ഓരോന്നായിട്ട് കഴിച്ചാ മതി. എന്റെ കണ്ണൻ ഓരോന്നായിട്ട് കഴിച്ചാ മതി കേട്ടോ. ഒരു ഉമ്മ തരുമോ? ഒരു ഉമ്മ തരുമോ പൊന്നാ? ഒരു ഉമ്മ തരുമോ മക്കൾ? അമ്മയ്ക്ക് ഒരു ഉമ്മ തരുമോ? അമ്മിയെ പൊന്നാരാ? അമ്മായി. ഇല്ല ഇല്ല ഇല്ല, വേണ്ട, അവള് വേണ്ട, മക്കളെ മതി അമ്മയ്ക്ക്. അമ്മയുടെ പൊന്ന് മക്കളല്ലേ, വേണ്ടേ കണ്ണാ? തരും. ആരോ വന്നെന്ന് തോന്നണല്ലേ? ഈ കുട്ടി എന്തിനാ മറുപടി പറയണേ? കുട്ടിയുടെ അമ്മയായിരിക്കും വന്നത്. വന്നാ നിന്റെ അമ്മ എന്നെ വന്നത്? ഇനി അമ്മ പോകുമ്പോ കൂടെ പോണം കേട്ടോ, ഇങ്ങനെ നിക്കരുത്. ആ ശരി, വാ പോയി നോക്കാം. അവളെവിടെ എടി? ദാണ്ട നിക്കണ, വാ കേറി. ദാണ്ട നിന്റെ അമ്മ വന്നടേ മക്കളെ, അമ്മ വന്ന്, ദാണ്ട അമ്മ വന്ന്. ഹായ്, കേറി ഇരിക്ക്, കേറി ഇരിയടി, വാ. രണ്ട് മക്കളടുത്തേരി, അടുത്തേരി, വാ. മക്കളിങ്ങോട്ട് അടുത്ത് വാ. പാപ്പ വാങ്ങിച്ചിട്ടുണ്ട്, രണ്ടുപേർക്കും പാപ്പ വാങ്ങിച്ചിട്ടുണ്ട്, വാ.
ഒന്നേ വാങ്ങിക്കാൻ പൈസ ഉണ്ടായിരുന്നു മക്കളെ, അപ്പൊ ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടേ.
ഒന്നുമില്ലമ്മ.
ഓ, ഒന്നേ വാങ്ങിച്ചോളേ. വാ അമ്പടെ, ഇങ്ങോട്ട് വാ, ഇവിടെ വന്നിരി.
തവള തവള തവള.
തരടി. പാപ്പൻ തരട്ടാ, പാപ്പൻ തരട്ടാ. മക്കള് കഴിച്ചോ? ആ വെച്ചോ, ആ വെച്ചോ.
ചിങ്ങനാ.
കൊള്ളാവോ? ഇഷ്ടപ്പെട്ടാ? കഴിക്ക്.
ചേച്ചി അമ്മ.
ഓ ശരിയടി, എന്നാ ഞാൻ പിന്നെ വരേ.
ആ ശരി, നീ പോ.
അമ്മയ്ക്ക് ടാറ്റ പറഞ്ഞിട്ട് വാ.
ടാറ്റാ.
അമ്പടൂന ടാറ്റ പറ.
ടാറ്റാ.
ശരിയടി.
കണ്ണമ്മയോട് ദേഷ്യപ്പെടണ്ടായിരുന്നല്ലേ കണ്ണാ? ഇനി മക്കള് ദേഷ്യപ്പെടുവോ? കണ്ണമ്മ മക്കൾക്ക് ഇഷ്ടമല്ലേ? അവളെ തിരിച്ചെടുത്തിട്ട് വരട്ടാ അമ്മ. മക്കള് വിളിച്ചു നോക്ക്, കണ്ണമ്മയെ വിളിച്ചു നോക്ക്, അങ്ങോട്ട് വിളിച്ചു നോക്ക്. അവര് കയറി പോയി അങ്ങോട്ട് റൂമിൽ കയറി. അയ്യോ അങ്ങ് പോയി. അമ്മ പോയി വിളിച്ചിട്ട് വരട്ടാ. അമ്മയ്ക്ക് വിഷമം വരണം കണ്ണാ. വിളിച്ചിട്ട് വരട്ടെ. മക്കൾ ഇവിടെ ഇരിക്കുവോ? അല്ലെങ്കിൽ ഇവിടെ അമ്മ പോയി കണ്ണമ്മയെ വിളിച്ചിട്ട് വരട്ടെ. വിളിച്ചിട്ട് വരട്ടാ? ആ ശരി, നീ വിളിച്ചു നോക്കൊന്ന് കണ്ണമ്മ ഒന്നൂടെ. ഇല്ല, ഞാൻ വിളിച്ചിട്ട് വരാവേ. അങ്ങ് കയറി പോയെന്ന് തോന്നണം അവര് മേളില് മേലെ കയറി പോയെന്ന് തോന്നണം. വിളിച്ചിട്ട് വരട്ടെ. ആ ശരി. ഗൗരി, ഗൗരി,
പറയടി.
ഒന്നിങ്ങോട്ട് വന്നാണ്.
ദാ വരണേ, ഒരു മിനിറ്റ്, ദാ വരണേ.
ആ ശരി ശരി.
പറയടി.
അല്ല കണ്ണമ്മ കുറച്ച് നേരവും കൂടെ ഇവിടെ നിൽക്കട്ട്. ഞാൻ എടുക്കട്ടെ അവളാ, നമുക്ക് ജോലി കിടക്കല്ലേ.
ഓ, അവൾ നിന്ന് കളിക്കണമെങ്കിൽ കളിക്കട്ടെ.
ആ ശരി.
നിക്കണ കണ്ണമ്മ ഇവിടെ അമ്മയുടെ അടുത്ത് നിക്കണ.
കണ്ണമ്മ അമ്മിന്റെ പൊന്നെ, നമുക്ക് അകത്തിരിക്കാം. അമ്പൂട്ടാ കൂടാ. ഓക്കേ ഓക്കേ, വാ വാ വാ. കൈയടി കൈയടി, ഇങ്ങനെ അടി ഇങ്ങനെ. ഏയ് ഇത് അമ്മീടെ പൊന്ന്. ഇതാരാണ് ഇതാരാണ്? രണ്ടുപേരും വാ, രണ്ടുപേരും വാ. അമ്മീടെ കയ്യിൽ വാ, അമ്മീടെ കയ്യിൽ വാ. ഉമ്മതാ ഉമ്മതാ, രണ്ടുപേരും ഉമ്മതാ. ഉമ്മ അമ്പോട്ട ഉമ്മതാ അമ്പോട്ട ഉമ്മ.
കൂട്ടുകാരെ, പ്രസവിക്കുന്നത് കൊണ്ട് മാത്രമല്ല അമ്മയാകുന്നത്. എല്ലാ മക്കളെയും സ്വന്തം മക്കളായി കരുതാൻ എല്ലാവർക്കും കരുതണം. ഒരിക്കലും എന്റേതെന്നോ നിന്റേതെന്നോ കരുതി വേർതിരിവ് കാണിക്കരുത്. മക്കളുടെ മനസ്സ് കുഞ്ഞു മനസ്സാണ്.